ഇത് Mass Motors Honda Dio വണ്ടി, BS6 model വണ്ടിയാണ് ഡിയോ. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, റിയർ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ വാട്ടർ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വ്യത്യാസമുണ്ട്, ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് ചെറിയൊരു തെറിപ്പും അതിനോടനുബന്ധിച്ച് ഒരു സൗണ്ടും കാണിക്കുന്നുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. അപ്പോൾ നമ്മൾ എൻ്റെ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. എൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കിത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ആക്സിലിൻ്റെ ഷാഫ്റ്റ് നമുക്ക് അതിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടയർ നിസ്സാരം കൂടി ഉണ്ട് നമുക്ക് ഓടാനായിട്ട്. നമ്മൾ ഇനി മാറ്റിയിടുമ്പോൾ ഈ മോഡൽ ഇടാതിരിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും സാപ്പർ മോഡൽ യൂസ് ചെയ്യണമാണ് നല്ലത്. ഇതിനേക്കാളും നല്ലത് സാപ്പർ മോഡൽ, അതായത് അപ്പോളോൻ്റെയോ MRFോ സിയറ്റോ ഏത് വേണമെങ്കിലും ഇടാം. TVSൻ്റെ ആയാലും നമുക്ക് സാപ്പർ മോഡലിലേക്ക് കൺവേർട്ടാക്കി ഇടുക. ഇത് ഗ്രിപ്പ് കൂടുതലാണ്, നമുക്കതുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആണ്. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് ബലം പിടിച്ചിരിക്കേണ്ട സിറ്റുവേഷനാണ്. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ഷോക്ക് അബ്സർ ഉണ്ട്, അത് ഈ ഇരിക്കുന്ന ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റാണ്. കാരണം അതിൻ്റെ ഓയിൽ ലീക്കായി പോയിട്ട് തെറിപ്പ് കാണിക്കുന്നുണ്ട്. അതാണ് ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ട് ഫീൽ ചെയ്യുന്നത്. സൗണ്ടല്ല ശരിക്കും തെറിക്കണ സൗണ്ടാണ്, തെറിക്കണതിൻ്റെ പ്രശ്നമാണ് ബാക്ക് സൈഡിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. മാറ്റിയിടാണെങ്കിൽ അത് നല്ലത്, അല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് ടയർ മാറുന്നേക്കാളും മുമ്പ് എന്തായാലും മാറ്റിക്കോണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണത് തീരെ മോശമെന്ന് പറയില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയിട്ട് അടുത്ത സർവീസിൽ നമ്മൾ എന്തായാലും മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ CVT clutch dry ടൈപ്പാണ്. നമുക്കത് മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ അതിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ഫ്രഷായിട്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. വേറെ ഓയിൽ ലീക്കോ കാര്യമായിട്ടുള്ള അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്തു പോണത് കൊണ്ടാണ് അതിൻ്റെ ആ ഇത് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതിനുള്ളിലുള്ള ആ എയർ അടിച്ച് നമുക്ക് ആ പൊടിയൊക്കെ ഉള്ളതൊന്ന് കളഞ്ഞ് റീസെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ് കേട്ടോ. കാരണം ഇത് നല്ല രീതിയിൽ ലൈഫ് ചെയ്യും. നമുക്കിത് മാറ്റിയിടണം. ഇപ്പോൾ വന്ന മോഡൽ ബെൽറ്റുകൾ അത്രയും ലൈഫ് കിട്ടാറില്ല. അപ്പോൾ ഇത് നമുക്ക് മാക്സിമം ഓടിച്ച് അതിൻ്റെ പരമാവധി നമുക്ക് ഓടിച്ചെടുത്തിട്ട് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചെറുതായിട്ടുള്ള നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻ്റ് എന്ന് പറയാവുന്നൊരു സ്റ്റേജിലേക്കൊന്നും ആയിട്ടില്ല. ഈ സെറ്റ് സ്ലൈഡിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്തു, ചെറിയൊരു അടി പോലെ വീണിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഏകദേശം ഒരു 100 രൂപ താഴെയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. അതായത് ഒരു സെറ്റായിട്ടാണ് വരാം, 3 പീസാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ പ്ലേറ്റും മെറ്റലും കൂടിയിട്ട് ടച്ചാവും. അതായത് ഈ പ്ലേറ്റും വേരിയേറ്റർ ബോഡി എന്ന് പറഞ്ഞാൽ അലുമിനിയമാണ്, അപ്പോൾ ഇത് മെറ്റലും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആകുമ്പോഴത്തേക്കും ആ വീലുകളൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അഴിച്ച് കണ്ട സ്ഥിതിക്ക് എന്തായാലും അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും നമ്മൾ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലായാലും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. വേറെ പുറത്തൊക്കെ കംപ്ലയിൻറ്റ് വേറെ ക്ലച്ചിനകത്തൊന്നുമില്ല. ക്ലച്ചിൽ നമുക്ക് മാറ്റിയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷ് പീസെറ്റ് സ്ലൈഡ് പറഞ്ഞാൽ അത് മാത്രം മാറ്റിയിട്ടാൽ മതി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ നോക്കി, വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. നമുക്ക് ആക്സിലേറ്റർ കേബിൾ രണ്ട് കേബിളാണ് വരാം. അപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബാറ്ററിയും കൂടി കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടിമേ ഇരിക്കുന്ന ബാറ്ററി. ആമറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. നമ്മളതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 13.10 അതാണ് അതിൻ്റെ നിലവിൽ വോൾട്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി ഓക്കെയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിക്കും. ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അതിനുശേഷം ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. ആ റൈറ്റ് സൈഡ് തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. നിലവിൽ കോമൺ ആയിട്ട് ഇതിനകത്ത് ഈ മോഡൽ വന്ന ഒരു പ്രോബ്ലമാണ്. പക്ഷേ ഇതൊരല്പം കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിനിപ്പോൾ മാറ്റിയിടുമ്പോൾ നമുക്ക് സിയറ്റ് ഒന്ന് മാറ്റിയിട്ട് വന്നാലും MRFലേക്ക് അപ്പോളോയിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. ടയറിൻ്റെ പ്രോബ്ലം കൊണ്ടും വരും. ഇതൊരല്പം കൂടുതലുണ്ട്. നമ്മളിപ്പോൾ എന്തൊക്കെ ചെയ്താലും സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് വലതുവശം ടയർ ഫ്രണ്ട് എന്തെങ്കിലും തേയ്മാനം ഉണ്ടാവും. അതിപ്പോൾ എങ്ങനെ ഇട്ടാലും വരും. പക്ഷേ ഇത് ഒരല്പം കൂടുതലുണ്ട്. അതാണ് ഞാൻ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. പിന്നെ ഈ ഫ്രണ്ട് മൺകാട് നോക്കുമ്പോൾ അതിവിടെ നമുക്ക് ഷെയ്ക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണ് അതിൻ്റെ കാരണം എന്നറിയാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊട്ട് വീണിരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നമുക്ക് പുറമേ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ ഉള്ളിൽ പാർട്ടീഷനാണ് പൊട്ട് വീണതാണ്. ഈ വരുന്ന ഭാഗത്തായിട്ട് പൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, മാക്സിമം ഉപയോഗിക്കുക. തീരെ പറ്റാണ്ടായി പൊളിഞ്ഞ് പോണ സമയത്ത് മാറ്റി പുതിയതിടാം. തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. ഷെയ്ക്ക് കൂടുതൽ കെട്ടറിക്കടൊക്കെ പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല അടി കാണിക്കും. അതാണ് നമുക്ക് അതിൻ്റെ ഒരു പ്രോബ്ലമായിട്ട് തോന്നുന്നത്. ഈ ഹാൻഡിൽ ഓടിക്കുമ്പോൾ നമുക്ക് വണ്ടിയുമ്പോൾ ടൈറ്റ് കാണിക്കുന്നത് ഈ ടയറുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം ഉണ്ടാവും. നമുക്ക് കോൺസെപ്റ്റ് ടൈറ്റ് ആയേക്കണ പോലെ ഒരു ഫീലായിരിക്കും വരാം. അത് ഈ ടയർ ഗ്രിപ്പ് ഇല്ലാത്തത് കൊണ്ടാണ്. ബാക്കിലത്തെ ടയറും ഏകദേശം ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു മിസ്റ്റേക്കായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റേണ്ടതാണ്. അത് നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എൻജിൻ ഓയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നോക്കുമ്പോൾ തീരെ കളറ് മോശമായ അവസ്ഥയൊന്നും ആയിട്ടില്ല. പക്ഷേ നമുക്ക് കഷ്ടി ഒരു 400 കിലോമീറ്റർ കൂടിയാണ് നമുക്ക് ഈ ഓയിൽ വെച്ച് ഓടാൻ പറ്റുള്ളൂ. 2610 കിലോമീറ്ററോളം ഇപ്പം നിലവിൽ ഓടിയിട്ടുണ്ട്. 3000 കിലോമീറ്ററാണ് ശരിക്കും ഓയിൽ മാറേണ്ട ഒരു ടൈം കേട്ടോ. അപ്പോൾ ഒന്നോലെ കൈയോടെ അത് മാറ്റി പോവാം. പിന്നെ അതിൻ്റെ പിന്നാലെ ചെയ്യാൻ നിൽക്കാൻ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് കൈയോടെ ചെയ്ത് പോവാം. അതല്ലെങ്കിൽ ഏകദേശം ഒരു 400 കിലോമീറ്ററൊക്കെ ഓടി കഴിഞ്ഞാൽ വന്ന് എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് നോക്കാം. ഏത് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. കൈയോടെ ചെയ്ത് പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ അങ്ങോട്ട് ചെയ്ത് പോയിക്കോളും.
അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് മാറ്റാനായിട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ, നിങ്ങൾ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ അത് ദോഷമായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നതിൻ്റെ കേസ് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരേ എന്തേലും ഓയിലിൻ്റെ കേസ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് ഫ്രണ്ട് മൺഗാർഡിൻ്റെ കേസൊന്ന് ശ്രദ്ധിച്ചേക്കാം. അവിടെ ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ടയറിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ബാക്കിലത്തെ ഷോക്ക് അബ്സർ എമർജൻസി ആയിട്ട് നമുക്ക് മാറ്റേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ടയർ മൺഗാർഡൊന്നും വേണ്ട, അത് ശ്രദ്ധയിൽ പെടുത്തിയെന്നുള്ളൂ. ബാക്ക് ഷോക്ക് അബ്സർ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. എന്തായാലും നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നിലവിൽ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട്. ഓക്കെ.